Hello guys, welcome back to my channel. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് five centimeters per second എന്നൊരു അടിപൊളി Mustwatch മാസ്റ്റർ പീസ് ആനിമയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സൂപ്പർ റൊമാൻറ്റിക് ഇമോഷണലി വളരെ ടച്ച് ആക്കുന്ന ഒരു അടിപൊളി ആനിമയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത ശേഷം മാത്രം വീഡിയോ തുറന്ന് കാണുക. ഇതുപോലെ മറ്റേതെങ്കിലും അടിപൊളി ആനിമ വേണം എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. സോ നേരെ എപ്പിസോഡിലേക്ക് പോകും. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഹീറോയിനെയും ഹീറോയിനെയും ടോക്കിയോവിൽ ചെറി ബ്ലോസം ഒക്കെ വിരിഞ്ഞു നിൽക്കുന്ന റോഡിലൂടെ പോവും. ഹീറോയുടെ പേര് ടക്കാക്കി എന്നും ഹീറോയിൻ്റെ പേര് അകാരി എന്നുമാണ്. അകാരി ടക്കാക്കിയോട് ചെറി ബ്ലോസമിൻ്റെ ഓരോ ഇതളും five centimeters per second എന്ന രീതിയിലാണ് വീഴുന്നത് എന്ന് പറയും. എന്നിട്ട് അവൾ ഓടിപ്പോവും. അവളുടെ പിന്നാലെ തന്നെ ടക്കാക്കിയും ഓടും. അവൾ ഓടി ഒരു റെയിൽവേ ഗേറ്റ് കടക്കും. എന്നിട്ട് തിരിഞ്ഞു നിന്ന് അടുത്ത വർഷം നമ്മൾക്ക് ഇത് ഇതേ രീതിയിൽ കാണാം. അപ്പോഴത്തേക്കും ഒരു ട്രെയിൻ പോവും. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവർ ഓരോ സ്കൂളിലും ജോയിൻ ചെയ്തത്. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാവും. അവരുടെ ക്യാരക്ടേഴ്സൊക്കെ ഒരുപോലെയായിരുന്നു. അവർ കൂടുതൽ അങ്ങനെ എടുക്കും. പക്ഷേ ഇവരുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ ഇവരെ രണ്ടുപേരെയും ചിത്രം ബോർഡിലൊക്കെ വരച്ച് വരയ്ക്കും, അവർ ലവിലാണെന്നൊക്കെ രീതിയിൽ. ഇതുകണ്ട് അകാരി വിഷമിച്ച് നിൽക്കുമ്പോൾ ഹീറോ വന്ന് ആ ബോർഡിൽ നിന്ന് അത് മായ്ച്ച് അവളെയും വിളിച്ച് അവിടുന്ന് ഓടും. അങ്ങനെ മൂന്ന് വർഷം കടന്നു പോവും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അവരുടെ സ്കൂൾ പഠനമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ദിവസം അക്കാരി ഒരു ഫോൺ ബൂത്തിൽ നിന്ന് ഹീറോയിനെ വിളിക്കും. അവൾ അവിടെ അവിടെ നിന്ന് പോ പോവുകയാണ്. അവളുടെ പേരൻസിൻ്റെ ജോലി അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോ പോവേണ്ടതായി വരും. അക്കാരി കരഞ്ഞുകൊണ്ട് ആണ് സംസാരിക്കുന്നത്. ടക്കാക്കി, നീ എന്തിനാ വിഷമിക്കുന്നത്? നീ കരയേണ്ട ആവശ്യമൊന്നുമില്ല. അവൾക്ക് അവിടെയോടൊപ്പമായി പണി കിട്ടിയത്. അവൾ നമ്മൾക്ക് ഇനി ലെറ്റേഴ്സിൽ കൂടെ സംസാരിക്കാം. അവർ തന്നെ വിട്ട് പോവുകയാണ് എന്ന സത്യം ഹീറോ അറിഞ്ഞപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ കടന്നു പോകും. അതിൻ്റെ ഇടയ്ക്ക് അവർ ലെറ്റേഴ്സൊക്കെ അയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ ഒരു വർഷം കടന്നു പോകും. പിന്നീട് അക്കാരി ടക്കാക്കിക്ക് ഇന്ന് ഏഴ് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വാ, അപ്പം നമുക്ക് പരസ്പരം കാണാം. അവൻ ഒരു പേപ്പറിൽ അവന് അവളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ എഴുതും. പക്ഷേ സ്മൂ സ്മൂത്തായി പോകുന്ന റോഡിൽ സ്പീഡ് ട്രാക്ക് വക്കുന്നത് പോലെ ടക്കാക്കിയുടെ പേരൻസും എന്തൊക്കെയോ കുഴപ്പങ്ങൾ കാരണം ഈ സ്ഥലം വിട്ടു പോവുകയായിരിക്കും. ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും എനിക്ക് അവളെ കാണണമെന്നാണ് അവൻ്റെ മനസ്സിലുള്ളത്. പിന്നീട് സ്കൂളിൽ ക്ലാസ് തീർന്നതിൻ്റെ ബെല്ല് ഒക്കെ അടിച്ച് അവൻ്റെ ലെറ്റർ എടുത്ത് ഓടും. ഇന്നാണ് അവൻ്റെ പാരൻസ് പോവാൻ വേണ്ടി പോകുന്നത്. അവൻ വീട്ടിൽ പറയാതെയാണ് അകാരിയെ കാണാൻ പോകുന്നത്. അപ്പം സമയം അഞ്ച് അഞ്ചാവും. അവളെ സ്ഥലത്ത് എത്തണമെങ്കിൽ ഒരു ട്രെ ഒരു ടൗൺ കഴിഞ്ഞ് പോവണം. പക്ഷേ അവന് പോവേണ്ട ട്രെയിൻ പത്ത് മിനിറ്റ്സ് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. അവനങ്ങനെ കാത്തു നിന്ന് ട്രെയിനിൽ കയറും. പുറത്ത് നല്ല മഞ്ഞ് വീഴ്ചയായതുകൊണ്ട് ട്രെയിൻ പതിയെ ആയിരിക്കും പോകുന്നത്. സമയം അപ്പോൾ ആറ് മണി ആവാറായി. അങ്ങനെ ആ ടൗൺ എത്തും. പക്ഷേ സമയം അപ്പോൾ ഏഴ് മണിക്കും കഴിഞ്ഞ് എട്ട് മണി ആവാറായി. പിന്നീട് ഹീറോ ഏഴ് മണി കഴിഞ്ഞ് ഇപ്പോഴും അവളെന്നെ കാത്തു നിൽക്കുന്നുണ്ടാവുക എന്നോട് എന്ന് ടെൻഷനായിട്ട് നിന്ന് പോക്കറ്റിൽ നിന്ന് എന്തോ എടുക്കുന്ന സമയത്ത് അവൻ അക്കാരിക്ക് വേണ്ടി എഴുതിയിരുന്ന ലെറ്റർ ആ കാറ്റത്ത് പറന്നു പോവും. അത് പറന്നു പോകുന്നത് കണ്ട് അവൻ്റെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീർ വരും. അവൻ ആ ടൗണിൽ അടുത്ത ട്രെയിനിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അതും ലേറ്റായിട്ടായിരിക്കും വരുന്നത്. അവനതിൽ കയറി യാത്ര ചെയ്യും. പക്ഷേ പുറത്തൊക്കെ നല്ല മഞ്ഞ് വീഴ്ചയായതുകൊണ്ട് ട്രെയിൻ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത് പോലെ നിർത്തും. അവൻ്റെ വാച്ചിൽ ടിക് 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 എന്ന ശബ്ദം കേട്ട് അവൻ്റെ വാച്ച് അഴിച്ചു വയ്ക്കും. അവൻ്റെ മനസ്സിന് ഒരുപാട് സങ്കടമുണ്ട്. ട്രെയിൻ അങ്ങനെ പതിയെ പതിയെ അക്കാരി പറഞ്ഞ ആ സ്റ്റേഷനിൽ എത്തും. അപ്പോഴത്തേക്കും സമയം പതിനൊന്ന് മണി കഴിയും. അവൻ വിഷമത്തോടെ പുറത്തു വന്ന് അവ അവളവിടെ ഉണ്ടാവില്ല, പോയി കാണും, അവളെ പിന്നെയും കാണാൻ സാധിച്ചല്ലോ ചില്ലല്ലോ എന്ന വിഷമത്തോടെ നടന്നു പോകുമ്പോൾ അവിടുത്തെ വെയിറ്റിംഗ് സ്റ്റേഷനിൽ അക്കാരി ഇവനെ കാത്തിരുന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. അവനത് കണ്ട് ഷോക്കാവും. എന്നിട്ട് അവളുടെ അടുത്ത് ചെന്ന് അക്കാരി എന്ന് വിളിക്കും. അവൾ ഇവനെ കണ്ട് അവൻ്റെ കോട്ട് പിടിച്ച് സന്തോഷം കാരണം കരഞ്ഞു പോവും. അവർ ഹാപ്പിയായി ഫുഡ് കഴിച്ച് സംസാരിച്ച് അവിടെ അങ്ങനെ ഇരിക്കും. സമയം പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ആ സ്റ്റേഷനിലെ ആൾ ഇനി ട്രെയിൻ വരാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാൻ ഇത് അടയ്ക്കാൻ പോവുകയാണ് അവർ എന്ന് ആ മഞ്ഞിൽ കൂടെ നടന്ന് മുന്നോട്ട് പോവും. അവർ നടന്ന് നടന്ന് പോകുമ്പോൾ ആ ചെറി ബ്ലോസമിൻ്റെ മരം കാണും. പക്ഷേ അതിൽ ഒരു ഇതള ഇല പോലും ഉണ്ടാവില്ല. അവർ അതിലേക്ക് നോക്കി പിന്നെ അവർ കിസ് ചെയ്യും. അവിടെ വെച്ച് തന്നെ അവർക്ക് ഇനി തുടർന്ന് ജീവിക്കാൻ കഴിയില്ലെന്ന സത്യം മനസ്സിലാക്കും. പുറത്ത് നല്ല മഞ്ഞ് ആയതുകൊണ്ട് അവിടെയുള്ള ഒരു ഷെഡിൽ കയറി ഒരു പുതപ്പിനുള്ളിൽ അവർ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കും. അവൻ തൻ്റെ പേരൻസ് പോവുകയാണെന്നുള്ളത് അവൻ പറയും. അങ്ങനെ സംസാരിച്ച് അവിടെ അവിടെ കിടന്നു ഉറങ്ങിപ്പോവും. പിന്നീട് രാവിലെ ടക്കാക്കി ട്രെയിനിൽ കയറി പോവാൻ തയ്യാറാവും. അക്കാരി നീ ഓക്കെയല്ലേ? അവൻ പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ വാതിൽ അടയ്ക്കുമ്പോൾ നമുക്ക് ഉറപ്പായും കാണാം, ഞാൻ നിനക്ക് ലെറ്റർ അയക്കും, നീ തിരിച്ചും അയക്കണമെന്ന് പറഞ്ഞ് അവൻ അവർ പ്രോമിസ് ഒക്കെ വാങ്ങും. ട്രെയിൻ പോകുമ്പോൾ ഹീറോ ഞാൻ അവൾക്ക് വേണ്ടി എഴുതിയ ആ ലെറ്റർ ഉള്ളത് അവസാനം വരെ എനിക്ക് പറയാൻ സാധിച്ചില്ല. പിന്നീട് അക്കാരിയെ കാണിക്കും. അവളും അവൻ എഴുതിയതുപോലെ അവൾ അവളും ഒരു ലെറ്റർ അവന് കൊടുക്കാൻ എഴുതിയിട്ടുണ്ടാവും. അവൻ എന്തോ ഒന്ന് പറയാത്തത് കൊണ്ട് അവൾക്ക് ആ ലെറ്റർ അവന് കൊടുക്കാൻ സാധിച്ചില്ല. അവരുടെ മനസ്സിലുള്ളത് തുറന്നു പറയാനാവാതെ അവർ പിരിഞ്ഞു പോവും. അങ്ങനെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആവും. അവനവൻ്റെ ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ആകാശവുമായി സംബന്ധിച്ച കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ ആർച്ചറി പഠ പഠിക്കുന്നത് ഒരു പെൺകുട്ടി മരത്തിൻ്റെ പിന്നിൽ നിന്ന് നോക്കുകയും പിന്നെ അവിടേക്ക് നടന്നു പോവും വരും.
തക്കാക്കി പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് അവളും പഠിക്കുന്നത്. അവളുടെ പേര് സുമിത. അവർ രണ്ടുപേരും പരസ്പരം വിഷ് ചെയ്യുന്നുണ്ട്. നിന്നെ ഞാൻ രാവിലെ ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു. അവൾക്ക് അത് കേട്ട് എന്തൊക്കെയോ ആയി thanks പറഞ്ഞ് അവിടുന്ന് ഓടും. ടക്കാക്കി ഈ സ്കൂളിൽ വന്ന അന്ന് മുതൽ അവൾക്ക് അവനെ ഇഷ്ടമാണ്. അവൾക്ക് സർഫ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. ഹീറോ ലേറ്റായി ആർച്ചറിയൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ സുമിത തക്കാക്കിക്ക് വേണ്ടി അവിടെ കാത്തു നിൽക്കും. അവൾ വരുമ്പോൾ അവനോടൊത്ത് നടന്നു പോകും. അവർ രണ്ടുപേരും അവരുടെ വണ്ടി എടുക്കാൻ വേണ്ടിയാണ് അവിടെ വരുന്നത്. അവരവിടുന്ന് ഒരുമിച്ച് പോവും. അവൾ ഹീറോയ്ക്ക് വേണ്ടി എന്തിനേയും വെയിറ്റ് ചെയ്യാറുണ്ട്. അവർ പോകുമ്പോൾ ഒരു കടയിൽ നിർത്തി അവിടുന്ന് എന്തെങ്കിലും വാങ്ങി കഴിച്ചാണ് പോവാറ്. അവൾ വാങ്ങിയതിൻ്റെ പൈസ കൊടുത്ത് പുറത്ത് വരുമ്പോൾ അവൻ ആർക്കോ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നത് കാണും. അവൾ ഇവനിതാർക്കാ മെസ്സേജ് അയക്കുന്നത്, അത് പേഴ്സണൽ ആയിരിക്കുമെന്ന് പറഞ്ഞ് അവൾ ചോദിക്കില്ല. ഇതേ ഇതേ കാര്യം തന്നെ അവർ പിന്നെയും തുടരും. കുറേ ആവുമ്പോൾ അവൾക്ക് അവനോട് ഇഷ്ടം കൂടി വരും. അതുകൊണ്ട് അവൾക്ക് സർഫിങ്ങിൽ പോലും നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം സുമിത ഇതുപോലെ വീട്ടിലേക്ക് പോകുമ്പോൾ ടക്കാക്കിയുടെ ഷർട്ട് പിടിക്കും. ഹീറോ എന്തു പറ്റി? അവൾക്ക് ഒന്നും പറയാനാവില്ല. അവൾ ഒന്നുമില്ല. അവർ പോവാൻ നോക്കുമ്പോൾ അവളുടെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഹീറോ നമുക്ക് ഇവിടുന്ന് വച്ച് രണ്ടുപേർക്കും ഒരുമിച്ച് നടന്നു പോകാം. അവൾ കുഴപ്പമില്ല, ഞാൻ നടന്നു പോവാം, നീ വണ്ടിയിൽ പോയിക്കോ. അവൻ കുഴപ്പമില്ല എനിക്ക് എന്ന് പറഞ്ഞ് അവർ നടന്നു പോവും. അവൾ ഇടയ്ക്കിടയ്ക്ക് നിന്ന് ഇവനോട് പറയണോ പറയണോ എന്ന് ചിന്തിക്കും. ഹീറോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ ഒന്നുമില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് കരച്ചിൽ വരും. ഹീറോ എന്തു പറ്റി, നീ എന്താ കരയുന്നേ എന്ന് ചോദിക്കും. അതിലൂടെ ഒരു റോക്കറ്റ് പോവും. അത് അവർ രണ്ടുപേരും നോക്കി നിൽക്കും. അങ്ങനെ രാത്രിയാവും. അവൾ ടക്കാക്കിയുടെ നല്ല നല്ലൊരു കുട്ടിയാണ്, സ്കൂളിൽ ഒരു പെൺകുട്ടി പോലും നോക്കിയിട്ടില്ല, എന്നെ നല്ല ഫ്രണ്ടായാണ് അവൻ കാണുന്നത് എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കും. ഹീറോ അവളെ വീട്ടിലാക്കി അവൻ അവൻ്റെ വീട്ടിൽ പോവും. ഹീറോ എപ്പോഴും ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നത് ആർക്കുമല്ല, ട്രാഫിക്കിലേക്കാണ് അത് പോകുന്നത്. അവൻ വീട്ടിലേക്ക് വന്ന് ട്രാഫിക്കിലുള്ളതും അവൻ ഡിലീറ്റ് ആക്കും. സുമിത വീട്ടിൽ കിടന്ന് കരയും. അവൾ സ്നേഹിക്കുന്ന ആൾ തന്നെ സ്നേഹിക്കുന്നില്ല എന്നറിഞ്ഞ എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി എട്ട് ഹീറോ ടോക്കിയോയിലുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യും. ആ ഓഫീസിൽ തന്നെ അവനൊരു ഗേൾ ഫ്രണ്ടും ഉണ്ടാവും. അവൾ അവനെ കോൾ ചെയ്യുകയും മെസ്സേജ് അയക്കുകയും ചെയ്യും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവനും അവളെ അവോയ്ഡ് ചെയ്യും. പിന്നീട് അക്കായിയെ കാണിക്കും. അവൾ ട്രെയിൻ കാത്തിരിക്കുകയാണ്. അവളുടെ അമ്മ ഓരോന്ന് പറയും. അവൾ നിങ്ങൾ എന്തിനാ ടെൻഷൻ ആവേണ്ട, അടുത്ത മാസം എൻ്റെ കല്യാണമല്ലേ, ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. അക്കായി മറ്റൊരാളെ സ്നേഹിക്കുന്നു, അടുത്ത മാസമാണ് അവരുടെ കല്യാണം. എന്നിട്ട് അവൾ ട്രെയിനിൽ കയറും. അവൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കും. ഒരു ദിവസം ഒരു ബോക്സ് തുറക്കുമ്പോൾ അവൾ ടക്കാക്കിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ലവ് ലെറ്റർ കിട്ടും. അതൊക്കെ ഓർത്ത് അവൾ ഇരിക്കും. പിന്നീട് ഹീറോ ഒരു ഷോപ്പിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു ബുക്ക് എടുത്ത് വായിക്കും. അത് സയൻസും റോക്കറ്റിനെ കുറിച്ചുള്ളതാണ്. അവനത് വായിച്ച് സന്തോ സന്തോഷത്തോടെയും സങ്കടത്തോടെയും അവിടുന്ന് ഇറങ്ങും. സുമിത ഹീറോ ഒക്കെ മറന്ന് അവളുടെ സർഫിങ്ങിലൊക്കെ നല്ലോണം നല്ലോണം ചെയ്യും. ഹീറോ അവരുടെ പഴയ സ്ഥലത്ത് വരും. ചെറി ബ്ലോസം ഒക്കെ ഉള്ള റോഡിലൂടെ അക്കായിയും അപ്പുറത്തെ വശത്ത് നിന്ന് വരും. അവർ രണ്ടുപേരും ഒരുമിച്ച് അത് കടക്കും. അവർക്ക് ആരാണെന്ന് പരസ്പരം മനസ്സിലാവുന്നില്ല. എന്നാലും എന്തോ ഒരു ഫീലിംഗ്. അങ്ങനെ ഗേറ്റ് അടയും. പതിയെ അവർ തിരിയുമ്പോൾ ഒരു ട്രെയിൻ പോവും. ഹീറോ ആ ട്രെയിൻ മുഴുവൻ പോയി നോക്കുമ്പോൾ അവളെ അവിടെ ഉണ്ടാവില്ല. അവൻ ഒന്ന് ചിരിച്ച് തിരിഞ്ഞ് നടക്കുന്നതോടെ ഈ മനോഹരമായ ലവ് സ്റ്റോറി പറയുന്ന സിനിമ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കിതുപോലെയുള്ള മറ്റേതെങ്കിലും ആനിമി മൂവി എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ താഴെയൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.